Hi dears, welcome back to my channel Ruby's Kitchen എന്നുള്ള ചാനലിൻ്റെ പേര് Changayi vlogs ആക്കി ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ റൂബീസ് കിച്ചണിൽ നല്ല വ്യൂസും റീച്ചുമായിട്ടുള്ള കുറച്ചധികം വീഡിയോസ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിലായിട്ട് വന്നിട്ട് ആരാണെന്ന് എനിക്കറിയില്ല, ഫേക്ക് ID ആണ്, എന്നെ ഒരുപാട് അസഭ്യം പറയുകയും എനിക്ക് മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞതുകൊണ്ട് തന്നെ ആ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അത് കാരണത്താൽ എനിക്ക് വ്യൂസ് കുറയും, വാച്ചിങ് ഹോഴ്സ് കുറയൊക്കെ ചെയ്തത് കാരണം ഞാൻ മാനസികമായിട്ട് ഒരുപാട് തകർന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് റിക്കവറായിട്ട് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ചാനലിൽ എന്നും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്നെ പഴയതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ പുതിയൊരു വീഡിയോ ഞാൻ ഇടുകയാണ്. ഇത് എല്ലാവർക്കും ഒരു ഹെൽപ്ഫുള്ളായൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ ഗ്യാസ് സ്റ്റവ് ഉണ്ടാവുമല്ലോ, അത് കത്താതിരിക്കാൻ ഫ്ലെയിം കുറഞ്ഞു വരുന്ന ടൈമിൽ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും എന്താ ചെയ്യുക, ഷോപ്പിൽ പോയിട്ട് പുതിയ ഒന്ന് മേടിക്കും. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു പഴയ വയറിൻ്റെ ഒരു ചെമ്പ് കമ്പിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ഗ്യാസ് കുറ്റി ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിനെ ഒന്ന് കമഴ്ത്തിയിട്ടിട്ട് ആ ഒരു ഫ്ലെയിം വരുന്ന ഒരു ഭാഗം നമുക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും. ഒരു ചെറിയൊരു ഹോളാണ്. ആ ഹോളിലേക്ക് ഈ ചെമ്പ് കമ്പി ഒന്ന് കടത്തി കൊടുത്ത് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമ്മളെ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കത്താതിരുന്ന അടുപ്പാണ് കേട്ടോ എൻ്റെത്. അതെങ്ങനെയാണ് ശരിയായി വന്നിട്ടുള്ളതെന്ന് ഇപ്പോൾ കാണാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫ്ലെയിം എല്ലാം കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കണ്ട. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എൻ്റെ വീഡിയോയിൽ പല കുറ്റങ്ങളും ഉണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. വീഡിയോസിൽ വരുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. പഴയ അവസ്ഥയിലേക്ക് ഇനി ഒരിക്കലും എന്നെ തള്ളിവിടരുത്. ഞാൻ ആകെ ഡിപ്രഷനിലായിരുന്നു. ഗുളികയുടെ സഹായം പോലും എനിക്ക് വേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യൂ.